കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കണ്ണൻ വിളിക്കാൻ പോയിട്ടുണ്ട്. ഈ മഹിയേട്ടന്റെ പണിയാ. കുറച്ചു ദിവസം ഫ്രീ അല്ലേ എന്ന് കരുതി കമ്പനി കാര്യങ്ങളൊക്കെ അവനെ ഏൽപ്പിച്ചിരിക്കുക. അതിന്റെ തിരക്കിലാവൻ. ഇന്നത്തോടെ കഴിയണമെന്ന് പറഞ്ഞിരിക്കുക. തറവാട്ടി പോയൊന്നും നടക്കില്ലെന്നാ അവൻ പറയുന്നത്. മഹിയെ ദേഷ്യത്തിൽ നോയിക്കൊണ്ടാണ് ദേവി പറഞ്ഞത്. അത്രത്തോളം പ്രയാസപ്പെട്ട വർക്കുകളുണ്ടായിരുന്നു. അപ്പോൾ തന്നെയാണ് കണ്ണൻ താഴേക്ക് ഇറങ്ങി വന്നത്. പക്ഷേ അവൻ്റെ ഒപ്പം രുദ്രനെ കണ്ടില്ല. ഏട്ടൻ പിന്നെ കഴിച്ചോളാന്ന് പറഞ്ഞു. ഇപ്പോ വേണ്ടത്രേ. കണ്ണൻ അതും പറഞ്ഞുകൊണ്ട് ചെയറിൽ നിന്ന് ഭക്ഷണം വിളമ്പാൻ തുടങ്ങി. മോളെ ഇരിക്ക്, അവൻ പിന്നെ കഴിച്ചോളും. അവൻ വരാത്തതുകൊണ്ടാണ് കഴിക്കാനിരിക്കാൻ മാറി നിൽക്കുന്ന കരുതി ഇഷുവിനെ മുത്തശ്ശി സ്നേഹത്തോടെ വിളിച്ചു. പക്ഷേ കാര്യം അതൊന്നുമില്ലായിരുന്നു. നേരത്തെ കഴിച്ചുകൊണ്ട് കുട്ടിക്ക് വിശപ്പില്ല, അതാണ് കാര്യം. വാ കഴിക്ക്, ദേവിയോടെ പറഞ്ഞു. അവളിരുന്നു. ഒരു ചപ്പാത്തി മാത്രം കഴിച്ചെണീറ്റു. എല്ലാവർക്കും ഒപ്പം തന്നെ കഴിച്ചെണീക്കാൻ അവൾ ശ്രദ്ധിച്ചു. അതുകൊണ്ട് വളരെ സാവധാനത്തിലാണ് കഴിച്ചത്. കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ റൂമിലേക്ക് വരണം കേട്ടോ, മുത്തശ്ശി കഴിച്ചു കഴിഞ്ഞ് പോകുമ്പോൾ ഇഷുവിനെ നോക്കി പറഞ്ഞു. അവളൊന്ന് തലയാട്ടി. പിന്നെ ദേവിയെ നോക്കി. അവളെ നോക്കി കണ്ണു ചിമ്മി ഒന്നുമില്ലെന്ന് പറഞ്ഞു. അവളൊന്ന് ചിരിച്ചു. മുത്തശ്ശി പറഞ്ഞ പോലെ തന്നെ കഴിച്ചു കഴിഞ്ഞ് ദേവിയുടെ കൂടെ അവളുടെ മുറിയിലേക്ക് പോയി. അകത്തേക്ക് കയറിയതും കണ്ടു ബെഡിൽ നിവർത്തിയിട്ട സെറ്റ് സാരി. അത് കണ്ടതും ഉള്ളിലൂടെ ഒരു മിന്നൽ പാഞ്ഞത് അവൾ അറിഞ്ഞു. ആ വന്നോ മോളൊന്ന് കുളിച്ചു വാ, എന്നിട്ട് ഇതൊടുക്ക അല്ലേ? ആദ്യ യേശുവിനോടും പിന്നെ ദേവിയെ നോക്കിയുമാണ് മുത്തശ്ശി അത് പറഞ്ഞത്. അവൾ തലയാട്ടി ദേവി കയ്യിൽ കൊടുത്ത ബ്ലൗസും പാവാടയും ടർക്കിയും ഒക്കെ വാങ്ങിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞ് അവൾ ഇറങ്ങിയതും മുത്തശ്ശി തന്നെ നല്ല ഭംഗിയിൽ സാരി എടുത്തു കൊടുത്തു. മാഞ്ഞു കിടന്ന നെറുകയിൽ കട്ടിയിൽ സിന്ദൂരം വരച്ചു കൊടുത്തു. കണ്ണിൽ കട്ടിയിൽ കൺമിഷി എഴുതി. ചുണ്ടുകൾ ചെറുതായി ഒന്ന് ചുവപ്പിച്ചു. മുടിയിൽ മുല്ലപ്പൂവ് ചുറ്റിക്കെട്ടി വെച്ചു കൊടുത്തു. മൊത്തത്തിൽ കണ്ണെടുക്കാൻ പറ്റാത്ത വിധത്തിൽ അണിഞ്ഞൊരുങ്ങി. അവളുടെ കഴുത്തിലെയും കയ്യിലെയും ആഭരണങ്ങളെല്ലാം മാറ്റി പുതിയത് ഇട്ടുകൊടുത്തു. എല്ലാം കഴിഞ്ഞ് ദേവിയുടെയും മുത്തശ്ശിയുടെയും കണ്ണുകൾ അവളിൽ നിന്ന് പറിച്ചു മാറ്റാൻ കഴിയാനാവാതെ നിന്നു. ഇത് മിക്കവാറും പണിയാവും, അവളെ മൊത്തമായി നോയിക്കൊണ്ട് ദേവി മനസ്സിൽ ചിന്തിച്ചു. ഈ കോലത്തിൽ ചെക്കൻ കണ്ടാൽ വിടില്ല എന്ന് ദേവിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവൻ കാണാതെ റൂമിൽ കൊണ്ട് ഉറക്കണമെന്ന് ദേവി ഉറപ്പിച്ചു. സുന്ദരി കുട്ടിയായി, കണ്ണെടുക്കാൻ തോന്നണില്ല. അതും പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു മുത്തശ്ശി. വാ, ഞങ്ങളാക്കി തരാം, അല്ലാതെ ഇവിടെ ഇതിന് പറ്റിയ ആരുമില്ലല്ലോ, മോള് വാ. അതും പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്ന മുത്തശ്ശിയെ നോക്കി നെഞ്ചത്ത് കൈവച്ച് നിന്നു ദേവി. മുത്തശ്ശിക്കൊപ്പം പോകുമ്പോഴും അവൾ പേടിയോടെ തിരിഞ്ഞ് ദേവിയെ നോക്കി. അവളുടെ മുഖത്തെ പേടി കണ്ടതും ദേവിയുടെ ഉള്ളം പിടഞ്ഞുപോയി. ദേവി ഒന്നുമില്ലെന്ന് കണ്ണു കാട്ടിക്കൊണ്ട് അവർക്കൊപ്പം നടന്നു. ചെല്ല്, അത് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവളെ രുദ്രന്റെ റൂമിന്റെ വാതിലിന്റെ അടുത്തേക്ക് നീക്കി നിർത്തി. അവളുടെ ശരീരം പേടി കൊണ്ട് വിറച്ചു. അവന് പാല് ഇഷ്ടമല്ല, അതുകൊണ്ട് അതില്ലാത്ത മോള് ചെല്ല്.
മുത്തശ്ശി പറയുമ്പോൾ അവൾ ദേവിയോട് ഒന്നുകൂടെ ചേർന്ന് നിന്നു. ചെല്ലു മോളെ. മുത്തശ്ശി പറഞ്ഞതും അവർക്ക് മുമ്പിൽ വാതിൽ തുറന്നു. മൂന്നുപേരും മുന്നിലേക്ക് നോക്കിയതും അവർക്ക് മുമ്പിൽ രുദ്രൻ. അവന്റെ കണ്ണുകൾ അവന്റെ പെണ്ണിലായിരുന്നു. അവളെ അടിമുടി നോക്കിക്കൊണ്ട് അവൻ നിന്നു. ഇതുവരെ ലാപ്പിൽ തലകുത്തി മറിഞ്ഞ ക്ഷീണം മൊത്തം അവളെ കണ്ട സെക്കൻഡിൽ അവനിൽ നിന്ന് മാറി. നീ ഇതെങ്ങോട്ടാ? കുറെ ഫയലും കയ്യിൽ പിടിച്ചു നിൽക്കുന്നവനെ നോക്കി മുത്തശ്ശി ഇത്തിരി ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. ആ അശോക് വരും, ഇതൊക്കെ ഏൽപ്പിക്കണം. ഞാനിതൊക്കെ ഒന്ന് കൊടുക്കട്ടെ, ഇപ്പോൾ വരാം. യിശുവിന്റെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞുകൊണ്ട് വേഗത്തിൽ പുറത്തേക്ക് നടന്നു. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് മുത്തശ്ശി അവർക്ക് പിന്നാലെ നടന്നു. ദേവി അവിടെ തന്നെ നിന്നു. അവളുടെ കൈകൾ ദേവിയുടെ കൈകളെ വിട്ടാൽ മാത്രമേ ദേവിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അശോകിന്റെ കയ്യിൽ ഫയലെല്ലാം കൊടുത്ത് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് വേഗത്തിൽ അവൻ റൂമിലേക്ക് ഓടിക്കയറി. അകത്തേക്ക് കയറി ഡോറ് ലോക്കാക്കി അവന്റെ കണ്ണുകൾ അവൾക്കായി പരതി. അവിടെയൊന്നും കണ്ടില്ല. ബാത്റൂമിലും ഡ്രസ്സിംഗ് റൂമിലും ബാൽക്കണിയിലുമൊക്കെ തിരഞ്ഞുവെങ്കിലും അവൻ കണ്ടില്ല. കുറച്ചു നേരം കണ്ണുകൾ അമർത്തി അടച്ചുകൊണ്ട് തുറന്നു.
ഹോ, ഇവളെന്നെ നന്നാവാനും സമ്മതിക്കില്ല, പുല്ല്.
പല്ലിയടിച്ച് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ ഡോർ തുറന്ന് ദേവിയുടെ റൂം ലക്ഷ്യം വെച്ച് നടന്നു. അവന്റെ വരവ് ഒരു പൊട്ടിത്തെറിയും പ്രതീക്ഷിച്ചുകൊണ്ട് ദേവി വാതിൽക്കലേക്ക് നോക്കിയിരിക്കുമ്പോൾ ബെഡിൽ വെറുതെ കണ്ണുകളടച്ച് കിടക്കുന്നവളെ താടിക്ക് കൈയും കൊടുത്ത് മോഹൻ നോക്കിയിരുന്നു. പെട്ടെന്ന് അടഞ്ഞ വാതിൽ ശക്തിയിൽ തുറന്നു. ആ ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ മുറുകെ അടച്ചു. നെഞ്ച് പുറത്തേക്ക് വന്ന് മിടിക്കുമോ എന്ന് പോലും അവൾ ഭയപ്പെട്ടു. അടച്ച കണ്ണുകളിൽ നിന്നും കണ്ണുനീർ തലയിണയിൽ സ്ഥാനമുറപ്പിച്ചു. ശരീരം വിറച്ചു. അവന്റെ കണ്ണുകൾ ആദ്യം പോയത് അവളിലേക്ക് തന്നെയാണ്. കാലുകൾ ചുരുട്ടിക്കിടക്കുന്നവളെ നോയിക്കൊണ്ട് അവന്റെ കണ്ണുകൾ അവന്റെ അമ്മയിലേക്കും അച്ഛനിലേക്കും നീണ്ടു. അവന്റെ നോട്ടം കണ്ട് രണ്ടുപേരും പരസ്പരം നോക്കി. മോഹൻ ദേവിയെ കണ്ണു കാണിച്ചതും അവർ മുന്നോട്ട് കുറച്ച് നീങ്ങി നിന്നു. മോനെ രുദ്ര, മോളുറങ്ങി, ഇനി ഇവിടെ കിടന്നോട്ടെ അല്ലേ? മുന്നിൽ നിൽക്കുന്ന മകനെ അവർക്ക് ഭയമില്ല. പക്ഷെ അവന്റെ അപ്പോഴത്തെ ആ ഭാവം അവർക്ക് ഭയമായിരുന്നു. അവനിലെ ചെകുത്താന്റെ ഭാവം.
അമ്മയാണോ അവളുടെ ഭർത്താവ്? ഇന്ന് രാവിലെ അവളെ താലി കെട്ടിയത് അമ്മയാണോ എന്ന്?
അവന്റെ ആ ശബ്ദത്തിൽ ദേവി രണ്ട് കണ്ണുകളും അടച്ചു. അവന്റെ മുഖത്ത് അത്രത്തോളം ദേഷ്യമുണ്ടായിരുന്നു.
ഇഷ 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 ഇഷ.
അവളുടെ ചെവിക്കല്ല് പൊട്ടും വിധത്തിൽ അവൻ വിളിച്ചു. അവൾ പേടികൊണ്ട് കാലുകൾ മുകളിലേക്ക് വലിച്ചുകൊണ്ടൊന്ന് ചുരുണ്ടു കിടന്നു. കണ്ണുകൾ തുറന്നില്ല, അടച്ചു കിടന്നു. മുറുക്കെ മുറുക്കെ അടച്ചുകൊണ്ട്.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ അവിടുന്ന് എണീറ്റില്ലെങ്കിൽ പിന്നെ മേലെന്റെ നെഞ്ചത്തോട്ട് ഒട്ടാൻ വരരുത്.
ദേഷ്യത്തിൽ തന്നെയാണ് അവനത് പറഞ്ഞത്. പക്ഷെ അത് കേട്ടുന്ന ദേവിക്ക് മോഹനും ചിരി വന്നു.
അവൾ ഉറങ്ങി രുദ്ര, പിന്നെ എങ്ങനെയാ അവള് നീ പറയുന്ന കേൾക്കുക?
മോഹൻ പറയുമ്പോൾ അദ്ദേഹത്തിന് നേരെ കത്തുന്നൊരു നോട്ടം നോക്കി അവൻ. ശേഷം ദേവിയുടെയും മോഹന്റെയും രണ്ട് കൈകൾ പിടിച്ചു വലിച്ച് റൂമിന് പുറത്തേക്കാക്കി. രുദ്ര, നീ ഇതെന്ത് ഭാവിച്ച? അവൾക്ക് പേടിയായിട്ടാ. ഇന്നൊരു ദിവസം അവളിവിടെ കിടന്നോട്ടെടാ. ഡോറടക്കാൻ ഒരുങ്ങിയ രുദ്രന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ദേവി പറയുമ്പോൾ അവൻ ആ കൈകളെ കുടഞ്ഞെറിഞ്ഞു.
അവൾക്ക് എന്തിനാ എന്നെ പേടി? അത്രയ്ക്ക് മുട്ടി നിൽക്കുന്നല്ല ഞാൻ അവിടെ.
അവന്റെ പല വാക്കുകളും പല്ലുകളിൽ ഞെരിഞ്ഞമർന്നു. അത്രത്തോളം ദേഷ്യമുണ്ടായിരുന്നു അവനിൽ.
രുദ്ര അമ്മേ, ദയവ് ചെയ്തൊന്ന് പോയിത്താ. ഞാൻ അത്രയ്ക്ക് ദേഷ്യത്തിൽ നിൽക്കുക. മുന്നിൽ നിൽക്കുന്ന അച്ഛനോ അമ്മയാണെന്ന് പറഞ്ഞ് ഞാൻ വല്ലതും പറഞ്ഞു പോകും. പിന്നെ എനിക്കത് തിരിച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് പോവാൻ. പിന്നെ നിന്ന് കാല് കിടക്കണ്ട. ഈ വാതിലിനി നാളെ തുറക്കൂ, അവിടെ പേടി മാറ്റിക്കൊടുത്ത ശേഷം മാത്രം.
അതും പറഞ്ഞുകൊണ്ട് ശക്തിയിൽ അവർക്കുമ്പിൽ ആ വാതിലടഞ്ഞു. അവന്റെ അവസാനത്തെ വാക്കുകളും അതിലെ ഭാവം കണ്ടപ്പോൾ തന്നെ ദേവിയുടെ ഉള്ളിലൂടെ ഭയം നിറഞ്ഞു.
നിന്നിട്ട് കാര്യമില്ല, വാ.
അടഞ്ഞ വാതിലേക്ക് നോക്കി നിൽക്കുന്ന ദേവിയുടെ കയ്യിൽ തട്ടിക്കൊണ്ട് പറയുമ്പോൾ ദേവി കരഞ്ഞുകൊണ്ട് മോഹനെയും നോക്കി.
നിനക്ക് എന്താ ദേവി? അവൻ പറഞ്ഞ പോലെ നിന്റെ മകൻ മുട്ടി നിൽക്കുവാണെന്ന് തോന്നിയ നിനക്ക്? അവിടെ ഒരു കരച്ചില്. മോൾക്ക് പേടിയാണെങ്കിൽ അത് മാറ്റാൻ അവനറിയാം. അല്ലാതെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ മാറ്റി കിടത്താൻ നിനക്ക് പറ്റുമോ? വരുന്നുണ്ടേ വാ, അല്ലെങ്കിൽ മകന്റെ ആദ്യരാത്രി കാവൽ നിൽക്ക്.
ദേവിയുടെ കരച്ചിൽ കണ്ട് മോഹന് ദേഷ്യമാണ് വന്ന്. ആ ദേഷ്യത്തിൽ തന്നെ അത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് നടന്നു. ദേവി അടഞ്ഞ വാതിൽക്കിലേക്കും നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു.
ഇഷാ ഇഷാ ഇഷാ.
ശക്തിയിൽ വാതിലടഞ്ഞ ശബ്ദത്തിന് ശേഷം അതിലും ശക്തിയുള്ള അവന്റെ ശബ്ദം അവളുടെ കർണപടത്തിലേക്ക് തുളച്ച് കയറി. അനങ്ങാതെ ശ്വാസം ഉള്ളിലേക്ക് പിടിച്ചുകൊണ്ട് അങ്ങനെ തന്നെ കിടന്നു. അവന്റെ കാലടി ശബ്ദം അടുത്തേക്ക് വരുന്നുവെന്ന തിരിച്ചറിവിൽ കൈകൾ പറിഞ്ഞു പോകുന്ന വേദനയോടൊപ്പം അവൾ ബെഡിൽ നിന്ന് ഉയർന്നു. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചെണീപ്പിച്ച് നിർത്തിയതാണവൻ. അവൾ മുഖമുയർത്തി അവനെ നോക്കിയില്ല. നോക്കാനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ല.
മുഖത്തേക്ക് നോക്കി ഷാ.
അവന് ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ടതും അവൾ കരഞ്ഞുകൊണ്ട് അവനെ കണ്ണുകൾ മാത്രം ഉയർത്തിയെന്ന് നോക്കി. അവളുടെ തൊട്ടു മുമ്പിൽ അവളെ തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ടതും അവളുടെ ശരീരം വിറച്ചു. അവളുടെ കണ്ണുകളിൽ ആദ്യമായി അവനെ കണ്ടപ്പോൾ തെളിഞ്ഞ ഭാവമാണ് അവനെ കാണാൻ കഴിഞ്ഞത്. അവനെ ഭയത്തോടെ നോക്കി അവളുടെ കണ്ണുകൾ അവനെ നോക്കിക്കൊണ്ട് വിറച്ച അവളുടെ ശരീരത്തെ അവനോടുള്ള പേടിയാൽ വാപ്പൊത്തി പിടിച്ച് കരഞ്ഞത്. അവൻ കണ്ണുകൾ അമർത്തി അടച്ച് തുറന്നു. എന്തോ അവളുടെ കണ്ണുകളിൽ നിന്ന് ആ ഭാവം കണ്ടതും അവന് സഹിച്ചില്ല.
നിനക്കെന്താ എൻ്റെ ഒപ്പം കിടന്നാ? ഞാനെന്താ നിന്നെ പിടിച്ച് തിന്നുവോ?
ഒന്നായി വരുത്താൻ നോക്കിയെങ്കിലും അവൻ്റെ ഉള്ളിലെ ദേഷ്യം അതിന് സമ്മതിച്ചില്ല. അത് അതുപോലെ തന്നെ അവന്റെ വാക്കുകളിലും പ്രകടമായി.
പറ, ഇതിനുമുമ്പ് ഞാൻ നിന്റെ കൂടെ ഒരുമിച്ച് കിടന്നിട്ടില്ലേ? ഇല്ലേ? പറ, അന്നെന്തെങ്കിലും നടന്നോ?
രണ്ട് കൈകൾ കൊണ്ട് അവളുടെ ഷോൾഡറിൽ പിടിച്ചു ഉലച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ച് കരഞ്ഞു. അവനോട് മറുപടി പറയാനോ മുഖമുയർത്തി അവനെ നോക്കാനോ അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല.
വേണ്ട വേണ്ടാന്ന് കരുതുമ്പോൾ നീ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് നിന്റെ പേടി ഞാൻ സത്യമാക്കാൻ പോവാ.
പറയലും അവളുടെ ശരീരത്തിൽ നിന്ന് അവളുടെ സാരി പറന്നു പോകുന്നു അവൾ അറിഞ്ഞു. മുഖമുയർത്തി അവനെ നോക്കുന്ന നേരം കൊണ്ട് തന്നെ അവളെ അവൻ ബെഡിലേക്ക് എറിഞ്ഞിരുന്നു. അവൾ ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ഷർട്ടിന്റെ ബട്ടൺസ് വലിച്ചു പൊട്ടിച്ച് ഷർട്ട് നിലത്തേക്ക് എറിഞ്ഞുകൊണ്ട് അവൻ അവളുടെ മുകളിലേക്ക് ചാഞ്ഞു. അവൾ അപ്പോഴും അവനെ നോക്കി കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. അവളുടെ ആ നോട്ടത്തെ അവഗണിച്ചുകൊണ്ട് അവളുടെ ശരീരത്തിലേക്ക് അവന്റെ മുഴുവൻ ഭാരവും അമർത്തിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് അവന്റെ മുഖം പൂഴ്ത്തി. അവൾ കണ്ണിൽ രണ്ടു ഇറുക്കി അടച്ച് കിടന്നു. അവന്റെ ദൃഢമായ നെഞ്ച് അവളുടെ നെഞ്ചിൽ അമർന്നു. രുദ്രനൊന്നും ചെയ്യാതെ യിശുവിന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളിലേക്കായിരുന്നു അവന്റെ നോട്ടം. അവളുടെ നോട്ടവും അവന്റെ കലങ്ങിയ കണ്ണുകളിലായിരുന്നു.
നീ എന്നെ തോൽപ്പിക്കുകയാണല്ലോ ഈഷ.
എൻ്റെ സ്നേഹത്തെ തോൽപ്പിക്കുകയാണല്ലോ. ഞാൻ നിന്നെ മനസ്സിലാക്കിയതിൻ്റെ പകുതിയുടെ നേർപകുതി പോലും നീ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ. അവൻ്റെ കണ്ണിൽ നിന്നൊരു തുള്ളി അവളുടെ കവിളിൽ പതിഞ്ഞു. അവൻ അവളിൽ നിന്ന് അടർന്നു മാറി മലർന്നു കിടന്നു. അവളപ്പോഴും ഒന്ന് ചലിക്കാൻ പോലും ആവാതെ ആ കിടത്തം കിടക്കുകയായിരുന്നു. ഇഷു തലചെരിച്ചുകൊണ്ട് അവനെ നോക്കി. മുകളിലേക്ക് നോക്കി മലർന്നു കിടക്കുകയാണ്. അവൾ അവൻ്റെ ഭാഗത്തേക്കൊന്ന് ചെരിഞ്ഞു കിടന്നതും അവൻ അവൾക്ക് എതിർവശം ചെരിഞ്ഞ് കിടന്നു. അവൻ്റെ ആ പ്രവൃത്തി അവൾക്ക് വല്ലാതെ വേദനിച്ചു. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ്റെ പുറത്തേക്ക് നോക്കി കിടന്നു. രണ്ടും കൽപ്പിച്ചുകൊണ്ട് അവൻ്റെ പുറത്ത് കൈവച്ചു. അവളുടെ കൈകളുടെ തണുപ്പ് ആ ശരീരം മുഴുവൻ പടരുന്നത് അവൻ അറിഞ്ഞു. അവൾക്ക് അവനെ എന്ത് വിളിക്കണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ഇതുവരെ ഒന്നും വിളിച്ചിട്ടില്ല, ഇങ്ങോട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്ത് വിളിക്കണം, എങ്ങനെ വിളിക്കണമെന്നൊന്നും. അവൾ അവളുടെ കൈകൾ അവൻ്റെ പുറത്തൊന്ന് അമർത്തി. പതിയെ ചൂണ്ടുവിരൽ ഉപയോഗിച്ചുകൊണ്ടൊന്ന് ചുരണ്ടി. മുത്തശ്ശി പറഞ്ഞു ഇന്ന് ശാന്തി മുഹൂർത്താണെന്ന്. അതാ ഞാൻ. അവളുടെ വിരലിൻ്റെ ഒപ്പം തന്നെ അവളുടെ ശബ്ദവും അവൻ അറിഞ്ഞു. ഒന്നും മിണ്ടാതെ അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നു. അവൻ്റെ കണ്ണുകൾ ആദ്യം പോയത് അവളുടെ നെഞ്ചിലേക്കാണ്. സാരിയില്ല, ബ്ലൗസും പാവാടയും മാത്രമാണ് അവളുടെ ശരീരത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ അവന് വശം ചേർന്ന് ചെരിഞ്ഞു കിടക്കുമ്പോൾ അവളെ ശരിക്ക് കാണാം. അവൻ അവിടുന്ന് ഓട്ടം മാറ്റിക്കൊണ്ട് മലർന്നു കിടന്നു. അല്ലെങ്കിൽ വേണ്ടെന്ന് വെച്ചതെല്ലാം ഇപ്പം നടത്തേണ്ടി വരുമെന്ന് അവനറിയാം. അവനൊന്നും മിണ്ടാതെ മലർന്നു കിടന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളൊന്ന് തേങ്ങി.
വാ
അവൻ പറഞ്ഞതും അവളവൻ്റെ നെഞ്ചിലേക്ക് വീണിരുന്നു. അവനൊന്ന് ചിരിച്ചു.
എണീറ്റില്ലേ പിന്നെ എൻ്റെ നെഞ്ചത്തോട്ടൊട്ടരുതെന്ന് പറഞ്ഞിട്ടും നീ വന്നില്ലല്ലോ.
അവളുടെ തലമുടിയിൽ തഴുകിക്കൊണ്ട് ഒരു പരിഭവം പോലെയാണ് അവനത് പറഞ്ഞത്. അവളങ്ങനെ കിടന്നുകൊണ്ട് തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകളിൽ ഇപ്പോൾ ദേഷ്യമില്ല, സങ്കടമില്ല, ഒന്നുമില്ല. ശാന്തി
ഓ, അവളുടെ അമ്മൂമ്മയുടെ ഒരു ശാന്തി മുഹൂർത്തം.
അതും പറഞ്ഞുകൊണ്ട് അവളെ മറിച്ചിട്ട് അവളുടെ ശരീരത്തിലേക്ക് ചാരി മുകളിലായി അവൻ കിടന്നു. അവൻ കണ്ണും തള്ളി അവനെ നോക്കി.
ഞാൻ പറഞ്ഞു ഇന്ന് നമ്മുടെ ശാന്തി മുഹൂർത്താണെന്ന്? ഇല്ലല്ലോ. പിന്നെ എന്തിനാ ഇങ്ങനെ ചെയ്തേ?
അവൻ കണ്ണുരുട്ടി ചോദിക്കുമ്പോൾ അവൾ അവൻ്റെ മുഖത്തുനിന്ന് കണ്ണുകൾ മാറ്റി. മുത്തശ്ശി പറഞ്ഞു ഇന്ന് നല്ല മുഹൂർത്താണെന്ന്. എന്തായാലും ശാന്തി മുഹൂർത്തം നടക്കണം, എന്നാ ജീവിതത്തിൽ പ്രതിസന്ധികളൊന്നും ഉണ്ടാവില്ലെന്ന്. അവന് നോക്കാതെ തന്നെ അവൾ മറുപടി പറഞ്ഞു. അവളുടെ മുഖം പിടിച്ച് അവന്റെ മുഖത്തിന് നേരെ കൊണ്ടുവന്നു.
അങ്ങനെയാണെങ്കിൽ പിന്നെ എല്ലാവർക്കും ശാന്തി മുഹൂർത്തം നോക്കി ഉണ്ടാക്കിയാ പോരെ? എന്നൊരു പ്രതിസന്ധിയും വരില്ലല്ലോ. പറയാൻ ഒരാൾ അതൊക്കെ കേട്ട് തുള്ളാൻ അവളും.
അവളുടെ മുഖത്തേക്ക് നോക്കി പേടിപ്പിച്ചുകൊണ്ട് പല്ലുകടിച്ചുകൊണ്ട് പറയുമ്പോൾ അവൾ അവനെ കണ്ണും തള്ളി നോക്കി. അത്രയും പറഞ്ഞുകൊണ്ട് അവളിൽ നിന്ന് അകന്നു മാറി മലർന്നു കിടന്നു. അവൻ മലർന്നു കിടന്നതും കാന്തൊട്ടുന്ന പോലെ അവൾ അവൻ്റെ നെഞ്ചിൽ വന്നൊട്ടി. അത് കണ്ടതും അവൻ്റെ ദേഷ്യവും വാശിയും ഒക്കെ പോയി. ചുണ്ടിൽ മനോഹരമായൊരു ചിരി വിടർന്നു. രണ്ട് കൈകൾ കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൾക്ക് നേരെ ചെരിഞ്ഞ് കിടന്നു. എനിക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല, ശാന്തി മുഹൂർത്തം എന്ന് പറഞ്ഞപ്പോൾ പേടിച്ചിട്ടാ. ആ കിടത്തത്തിൽ തന്നെ അവന്റെ മുഖത്തേക്ക് നോക്കി നിഷ്കളങ്കമായി പറയുന്നവളുടെ നെറ്റിയിൽ അവനൊന്ന് അമർത്തി ചുംബിച്ചു. കുറച്ചു മുമ്പ് കാണിച്ച ദേഷ്യത്തേക്കാൾ പതിന്മടങ്ങ് സ്നേഹം അവനോട് ചേർന്ന് കിടക്കുന്നവളോട് തോന്നുന്നു അവനറിഞ്ഞു.
ആര് പറയുന്ന കേൾക്കണ്ട. എന്നേക്കാൾ കൂടുതൽ നീ എന്നെ ആഗ്രഹിക്കുന്നൊരു സമയം വരും. അന്നേ ഞാൻ നമ്മുടെ ശാന്തി മുഹൂർത്തം നടത്തൂ.
അതുവരെ ഇങ്ങനെ ചില വികൃതികൾ മാത്രം. പെട്ടയല്ലടി.
അവൻ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ ഉരുണ്ട് താഴെ വീഴാൻ പാകത്തിനായി അവളെ അവനെ നെഞ്ചിൽ നിന്നകത്തി അവളുടെ നെഞ്ചിലേക്ക് അവൻ മുഖം പൂഴ്ത്തി. അവളൊന്ന് പിടഞ്ഞു. അവളെ രണ്ട് കൈകൾ കൊണ്ട് അടക്കി പിടിച്ചുകൊണ്ട് അവൻ അവളുടെ നെഞ്ചിൽ ഒന്നുകൂടെ മുഖമമർത്തി.
അവൻ്റെ ചുണ്ടും നിശ്വാസവും ഒരുപോലെ അവിടെ തട്ടിയപ്പോഴാണ് അവൾ അവളുടെ കോലമോർത്തത്. അവൻ്റെ കൈപ്പിടിയിൽ നിന്ന് എത്ര കുതിരയിട്ടും കാര്യമില്ലെന്നറിയാവുന്നതുകൊണ്ട് ഒതുങ്ങി കിടന്നുകൊടുത്തു.
അവളുടെ അനക്കമൊന്നുമില്ലാതെ വന്നതും അവൻ തല ഉയർത്തി അവളെ നോക്കി.
അവനെ തന്നെ നോക്കി കിടക്കുകയാണ്. അത് കണ്ടത് അവൻ രണ്ട് പുരികവും പൊക്കിക്കൊണ്ട് എന്തായെന്ന് ചോദിച്ചു.
അവളൊന്നുമില്ലെന്ന് കണ്ണ് ചിമ്മി. അവനൊന്ന് ചിരിച്ചുകൊണ്ട് വീണ്ടും അവളുടെ നെഞ്ചിലേക്ക് മുഖമമർത്തി. എനിക്ക് ഉറങ്ങണം. കുറച്ചു കഴിഞ്ഞ് അവന്റെ തലമുടിയിൽ തടവിക്കൊണ്ട് അവൾ പറഞ്ഞു. അവനെ അവളുടെ നെഞ്ചിൽ നിന്ന് അകത്തി കിടത്താനെന്ന പോലെ. എനിക്ക് ഉറക്കം വരുന്നുണ്ട്.
അതിന്?
അവനെ മറുപടി കേൾക്കാതെ വന്നു. അവൾ ഒന്നുകൂടെ അവനോട് പറഞ്ഞു. അപ്പോൾ തന്നെ അവന്റെ മറുചോദ്യം അവിടെ വന്നു. മാറാൻ അവൾ പറയാതെ പറഞ്ഞാണെന്ന് അവന് മനസ്സിലായിരുന്നു.
നീ എന്നെ നെഞ്ചത്തോട്ട് വരുമ്പോഴൊന്നും ഞാൻ മാറാൻ പറയാറില്ലല്ലോ. അതുകൊണ്ട് എന്നോടും പറയരുത്. ഞാനിനി എന്നും ഇങ്ങനെ കിടക്കുക, മാറില്ല.
മുഖം പതിയെ ഒന്ന് ഉയർത്തിക്കൊണ്ട് അവളോട് പറഞ്ഞ് വീണ്ടും അതുപോലെ തന്നെ കിടന്നു. ഒപ്പം അവിടെ അമർത്തി ചുംബിച്ചു. അവന്റെ ചുണ്ടിനെ തണുപ്പ് കിട്ടിയതും അവൾ പിടഞ്ഞുകൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ച് കിടന്നു. ഒപ്പം അവനെ തലമുടിയിൽ അമർത്തി വലിച്ചു. വേദന കൊണ്ട് ചീർന്നതോടൊപ്പം അവൻ മുഖമുയർത്തി അവളെ നോക്കി. അവന്റെ ആ അലറിൽ കേട്ട് കണ്ണും തള്ളി കിടക്കുകയാണ് പെണ്ണ്.
ഇത് രണ്ടാമത്തെ വട്ടാ നീ എന്നെ വേദനിപ്പിക്കുന്നു. വെറുതെ വിട്ടാ നീ വീണ്ടും അതെന്നെ ചെയ്യും. അതുകൊണ്ട് എനിക്ക് വേദനിപ്പിക്കണം.
ഇങ്ങനൊരു അവസരം തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവളെ മലർത്തി കിടത്തി അവളുടെ ബ്ലൗസിന്റെ ഹുക്കിൽ കൈവച്ച് അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി.
പണ്ടത്തെ ഒരു കടം കൂടെ ചേർത്ത് വീട്ടട്ടെ.
കാറ്റുപോലെയുള്ള അവന്റെ ശബ്ദം അവളിൽ തട്ടിത്തെറിച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.